Hello, welcome back to Rifna Sajid vlog. എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി പത്തിരിയുടെയും ബീഫ് റോസ്റ്റിൻ്റെയും റെസിപ്പി നോക്കിയാലോ. നമുക്ക് നാട്ടിൽ നിന്ന് കൊടുത്തയച്ച നല്ല ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബീഫ് വേവിച്ച് കൊടുത്തയച്ചതാണ്. അത് വെച്ചിട്ട് നല്ലൊരു ബീഫ് റോസ്റ്റും പിന്നെ നല്ല നൈസ് പത്തിരിയും ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ കുറച്ച് ഡേയ്സൊക്കെ മുന്നേ ഇർഫാന ഷംസീറിൻ്റെ ഒരു വ്ളോഗ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ അവർ പത്തിരി ഉണ്ടാക്കണ കാണാൻ നല്ല രസമുണ്ട്, നല്ല എളുപ്പത്തിലാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനും അതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ണൂർക്കാരുടെ ഒരു സ്പെഷ്യലായിട്ട് അവരുണ്ടാക്കുന്നതാണ്. പൊടിയിൽ നമ്മൾ അരിപ്പൊടിയിൽ കുറച്ച് ഉപ്പും അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് ഈ രീതിയിൽ കിട്ടുന്ന പോലെ ആക്കുക. പിന്നെ നമ്മൾ കയ്യിൽ കുറച്ച് ഓയിൽ സ്പ്രെഡാക്കിയിട്ട് ഇതൊരു ഉരുളെടുത്തിട്ട് നമ്മൾ ആ ഒരു ചട്ടിയിൽ തന്നെ വെച്ചിട്ടാണ് കൈ കൊണ്ട് ഇങ്ങനെ പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ചെയ്യുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതിന് നല്ല പ്രാക്ടീസൊക്കെ വേണമെന്നറിയാം. അപ്പം ഞാൻ അതുപോലെ ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കി നോക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പം അത് ചെയ്ത് നോക്കി. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ ഇങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതിൽ പിന്നെ പറയുന്നുണ്ട് നമ്മളങ്ങനെ പൊടി വാട്ടിയെടുക്കുക അല്ലെങ്കിൽ അത് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക, അങ്ങനെ കുറേ ടൈമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷേ നല്ല അട്ടർ ഫ്ലോപ്പായി പോയി. എനിക്കിങ്ങനെ ചെയ്തിട്ട് കറക്റ്റായിട്ട് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ പൊട്ടി പോവായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതേ പൊടി തന്നെ ഒന്നും കൂടി നൈസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ബട്ടർ പേപ്പർ വെച്ച് അതിൽ ഈ ഒരു മാവ് വെച്ചിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഒരു പരന്ന പാത്രം വെച്ചിട്ട്, ഇപ്പം ഞാനിവിടെ ഒരു തളികയുണ്ട് എടുത്തിട്ടുള്ളത്, അത് വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുത്തു. അപ്പം നൈസായിട്ട് കിട്ടുകയൊക്കെ ചെയ്തു. പിന്നെ അത് പത്തിരി ഉണ്ടാക്കി വന്നപ്പോഴത്തേക്കും കുറച്ച് ഹാർഡായിട്ടാണ് വന്നത്. അപ്പം എനിക്ക് തീരെ ശരിയാവണുണ്ടായിരുന്നില്ല പച്ചവെള്ളം യൂസ് ചെയ്തിട്ട് ചെയ്തപ്പോട്ടാ. അപ്പം നമ്മൾ യൂഷ്വലി ഉണ്ടാക്കാറ് ഇങ്ങനല്ല. അപ്പോൾ ഇതിൻ്റെ റീസൺ എന്താണെന്ന് ആർക്കെങ്കിലും അറിയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. പിന്നെ എൻ്റെ വേറൊരു ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വേറെ സ്പെഷ്യൽ പത്തിരിപ്പൊടി കൊണ്ടാണ് അവരിത് ചെയ്യണത്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ആർക്കെങ്കിലും അതിൻ്റെ റീസൺ അറിയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഞാൻ നമ്മൾ ചെയ്യാറുള്ള റെസിപ്പി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അടിപൊളിയായിട്ട് വരും. അപ്പോൾ രണ്ട് കപ്പ് വെള്ളത്തിൽ ഇച്ചിരി ഉപ്പിട്ടിട്ട് ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെച്ചാൽ തിളച്ച് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ആഡാക്കി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പത്തിരിയുടെ മാവ് കിട്ടും. അപ്പോൾ അത് നല്ല ചൂടായിരിക്കുമല്ലോ. അത് ഞാനൊരു തളികയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത്. ചൂടാറി വന്നപ്പം ഇത്തിരി ഓയിൽ കയ്യിൽ സ്പ്രെഡാക്കിയിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഫൈനലി അതിനെ ബോൾസ് ആക്കിയിട്ട് നമ്മൾ പിന്നെ പരത്തിയെടുക്കുകയാണ് ചെയ്യണത്.
അപ്പോൾ പത്തിരിയൊക്കെ നല്ല രീതിയിൽ തന്നെ നൈസായിട്ട് ഇങ്ങനെ പൊള്ളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പത്തിരിയൊക്കെ നമ്മളൊരു സൈഡിലേക്ക് മാറ്റി വെച്ചു. ഇനി നമ്മൾ ബീഫ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ഒരു വലിയ സബോള അരിഞ്ഞത് ആഡാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് രണ്ട് പച്ചമുളക് നടു കീറിയിട്ട് അതും ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് അര തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിൽ ഒന്ന് വഴന്ന് വരണം. അപ്പോഴാണ് നമ്മുടെ പൊടികളൊക്കെ നമ്മൾ ആഡാക്കി കൊടുക്കുക. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ആഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ആഡാക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ല രീതിയിൽ മിക്സാക്കി എടുത്താൽ ബീഫ് റോസ്റ്റും റെഡി. അപ്പം നല്ല സിമ്പിൾ റെസിപ്പി അല്ലേ. ഞാൻ പിന്നെ തേങ്ങാപ്പാൽ കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഈ പത്തിരിയുടെ മുകളിൽ ആ തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് പിന്നെ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടിയിട്ട് കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പത്തിരിയും ബീഫും ഇഷ്ടമില്ലാത്തവർ വളരെ കുറവായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ആക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.